വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂട്ടധർണ സംഘടിപ്പിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ.പി. സുമതി പരിപാടി ഉദ്ഘാടനം ചെയ്തു. രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു കൂട്ടധർണ. പരിപാടി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ.പി. സുമതി ഉദ്ഘാടനം ചെയ്തു.
അത് ഏറെ ദുർഘടം പിടിച്ചതായിരുന്നു. നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു കാലത്ത് സർക്കാർ ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമായിരുന്നു. അവരൊന്നിനും അതിനെ ആശ്രയിക്കുക എന്നുള്ളത് ഒരുവിധം സാമ്പത്തികമായി അങ്ങനെയാണ്. വളരെ ദരിദ്രമായിട്ട് ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം പോകുന്ന ഒരു കേന്ദ്രങ്ങളായിട്ട് സർക്കാർ ആശുപത്രികൾ നിൽക്കുകയായിരുന്നു. അത് മാറി. ഡോക്ടർമാരും നഴ്സുമാരും മറ്റാരോഗ്യ സംവിധാനങ്ങളും കേരളം അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ മെച്ചപ്പെടുത്തലുകൾ ഇന്നിപ്പോ ഇന്ത്യയിൽ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, ലോകത്താകെ ചർച്ച ചെയ്യും.
KGNA ജില്ലാ പ്രസിഡന്റ് കെ സജിന അധ്യക്ഷയായി. സംസ്ഥാന അധ്യക്ഷ സി.ടി. നുസൈബ മുഖ്യപ്രഭാഷണവും നടത്തി. വിവിധ ഭാരവാഹികളായ വി.കെ. രാജേഷ്, കെ മധുസൂദനൻ, ടി രത്നാകരൻ, എൻ പ്രദീപ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സംഘടനാ ജില്ലാ സെക്രട്ടറി പി രതീഷ് ബാബു സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ആർ. ജിസ്മിൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.